ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ സച്ചിനെ രേവതിനെയാണ് കാണിക്കുന്നത്. നമ്മുടെ സച്ചി ആണെങ്കിൽ വളരെയധികം ഒരുപാട് മദ്യപിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എന്നും മദ്യപിക്കുന്നതിൽ കൂടുതൽ മദ്യപിച്ചിട്ടാണ് വന്നത്. എന്നിട്ട് രേവതിയുടെ മെക്കിട്ട് കയറുകയാണ്. ഏതായാലും രേവതിയോട് പറഞ്ഞു, നീ കാരണം ഇതെല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞപ്പോ രേവതി പറയുന്നുണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന്. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, ആര് പറഞ്ഞു നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്? നീ തന്നെയാടി തെറ്റ് ചെയ്തിരിക്കുന്നത്. ദേ, നീ നല്ലൊരു ഭാര്യ ആയിരുന്നെങ്കിൽ നീ എല്ലാ സത്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞേനെ. നിന്നെ ഞാൻ കോൾ ചെയ്തായിരുന്നല്ലോ, അപ്പോഴെങ്കിലും നീ എന്നോട് തുറന്നു പറഞ്ഞേനെ. പക്ഷെ നീ അപ്പോഴൊന്നും എന്നോട് തുറന്നു പറഞ്ഞില്ല. ലാസ്റ്റ് നീ അവനെയും കൂട്ടിക്കൊണ്ടുപോയി കല്യാണം നടത്തി വെച്ച് കൊടുത്തിരിക്കുന്നു. അപ്പൊ വീണ്ടും നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടാ ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ 100 തവണ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലെന്ന്. ഞാൻ അറിയാതെ അതിന്റെ ഭാഗമായി പോയതാ. പിന്നെ അറിയാതെ അങ്ങ് ഭാഗമായി പോവുമല്ലേ. അതെ, പോലീസുകാര് ആ ഒപ്പിട്ടത് കാണിച്ചപ്പോ തന്നെ പിടികിട്ടി, ബാക്കി എല്ലാവർക്കും മനസ്സിലായി. പിന്നെ എന്റെ അച്ഛൻ നിന്നോട് ക്ഷമിച്ചത് വേറൊന്നും കൊണ്ടുമല്ല, നിന്നോടുള്ള ദയ അതുകൊണ്ട് മാത്രമാ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യേ, എന്നോട് സംസാരിക്കാൻ വരണ്ട, മര്യാദയ്ക്ക് മാറിപ്പോക്കോ. ഇവിടെ കിടന്നാലും സ്വസ്ഥത കിട്ടൂലെങ്കിലേ ഞാൻ ദേ ടെറസിന്റെ മണ്ടേ പോയി കിടന്നോളാന്നൊക്കെ പറഞ്ഞു വായൊക്കെ എടുത്ത് മടക്കിക്കൊണ്ട് അങ്ങ് പോയി കേട്ടോ. പാവം വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഹോളിലിരിക്കുന്ന നമ്മുടെ രേവതിയുടെ ഫോൺ ബെല്ലടിക്കുന്ന ഒച്ച കേട്ടത്. അങ്ങനെ രേവതി ഫോൺ എടുക്കാൻ വേണ്ടി പോയി. വേറെ ആരുമല്ല, നമ്മുടെ ലക്ഷ്മിയാണ് വിളിച്ചത്. ലക്ഷ്മി വിളിച്ചിട്ട് ചോദിക്കുകയാണ്, മോളെ എങ്ങനെയുണ്ട്, രവിയേട്ടന് കുറഞ്ഞോ എന്നൊക്കെ ചോദിക്കാൻ വിളിക്കണതാണ്. അപ്പൊ രേവതി പറഞ്ഞു, ഇപ്പൊ അച്ഛന് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടുണ്ട്. അല്ല മോക്ക് എങ്ങനെയുണ്ട്, സച്ചിയുടെ പിണക്കമൊക്കെ മാറി കാണൂലേ? അപ്പൊ പെട്ടെന്ന് നമ്മുടെ രേവതി ഓർത്തു, വേണ്ട ഇവിടുത്തെ കാര്യമൊന്നും പറയണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെ നമ്മുടെ രേവതി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, സച്ചിയേട്ടൻ എന്നോട് സ്നേഹം തന്നെയാണ്, പഴയ സ്നേഹത്തെക്കാൾ കൂടുതൽ സ്നേഹം അമ്മയെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് കട്ട് ചെയ്ത് തിരിഞ്ഞു നോക്കിയത് നമ്മുടെ ചന്ദ്രയുടെ മുഖത്തേക്ക്. ചന്ദ്ര, ഓഹോ, ദേ ഇവിടെ ഉള്ളതെല്ലാം അങ്ങോട്ട് വിളിച്ചു പറയാ. എടി നാണം ഉണ്ടോടി ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിനക്ക് വിളിച്ചു കൂവിക്കൊണ്ട് നടക്കാന്? അപ്പം പെട്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞു, അതിനമ്മേ ഞാൻ ആരോടൊന്നും വിളിച്ചു പറഞ്ഞില്ലല്ലോ. അമ്മ ഇങ്ങോട്ടേക്ക് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ അതിന് മറുപടി കൊടുത്തതാ. എന്നിട്ടും ഇവിടെ ആരും എന്നോട് വഴക്കുണ്ടാക്കിയെന്നോ സച്ചേട്ടൻ ഇങ്ങനെ ചെയ്തെന്നോ അങ്ങനെ ചെയ്തെന്നോ ഒന്നും ഞാൻ പരാതി പറഞ്ഞിട്ടില്ല. അച്ഛന് സുഖമാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനി സുഖമാണെന്ന് വിളിച്ച് പറയേ, നിന്റെ അമ്മ പ്രാർത്ഥിച്ച് ഇനിയിപ്പോ അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിരിക്കും. ദേ എന്റെ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്റെ അമ്മയ്ക്കൊക്കെ ഇവിടുത്തെ അച്ഛൻ ദൈവത്തിന്റെ സ്ഥാനത്താ. ഓ, നീ നിർത്തുന്നുണ്ടോന്ന്? ദൈവം ദൈവം ദൈവം, ദൈവത്തിന്റെ സ്ഥാനത്ത് കണ്ട് കണ്ട് കണ്ടല്ലേടി എന്റെ കെട്ടിയോനെ നീ ഇപ്പൊ ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിലും കയറ്റി ഹോസ്പിറ്റലിലും കയറ്റി ഇറക്കിയത്. നിനക്ക് മതിയായില്ലേടി? എടി എന്തിനാടി നീ ഇവിടെ നിൽക്കുന്നത്? നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിന്റെ ഭർത്താവ് എന്താ കാണിക്കുന്നത്? നീ പറയുന്നത് അനുസരിക്കാതെ, നീ പറയുന്നത് കേൾക്കാതെ, നിന്നോട് സ്നേഹം കാണിക്കാതെ തോന്നി പോലെ നടക്കുന്നു. ഇപ്പൊ അവനെന്താ നിന്നോട് പറഞ്ഞത്? അവന്റെ കാർ നഷ്ടപ്പെട്ടതും നീ കാരണമാണെന്ന്. എന്തിനാടി നീ വെറുതെ കെട്ടിയോളാന്നുള്ള പേരിൽ ചമഞ്ഞു കെട്ടി ഇവിടെ നിൽക്കുന്നത്? നിന്നെ കൊണ്ട് ഒരു ഗുണമെങ്കിലും ഉണ്ടോടി? ഒരു ഗുണമില്ലാത്തൊരു പെണ്ണാടി നീ. നീ ഒരു ഇടത്ത് ചെന്നാലും നീ ഗതി പിടിക്കത്തില്ല. കാരണമേ നിന്റെ തലയിലെഴുത്ത് അതാ, എല്ലാവരുടെയും കാൽച്ചോട്ടി കിടക്കാനല്ലാതെ ഉയർച്ചയിലേക്ക് പോകാനേ നിനക്ക് പറ്റില്ലടി, നീ അതുപോലെ ഒരു പെണ്ണാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയാണ് കേട്ടോ. നമ്മുടെ രേവതി കുറേയൊക്കെ നിന്ന് കേട്ടു, അല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിക്ക് അത് രവീന്ദ്രന് സഹിക്കില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതി പരമാവധി സൈലന്റായി സൈലന്റായി സംസാരിക്കും. അമ്മ ഒന്ന് ഒച്ച കുറച്ച് സംസാരിക്കും, അച്ഛൻ ഇത് കേട്ടാ പ്രശ്നമാവും എന്ന് പറയുമ്പോൾ നമ്മുടെ രേവതി പിന്നെ നീ അച്ഛനെ അങ്ങോട്ട് കൂടുതൽ പറയുമൊന്നും വേണ്ട, നീ അങ്ങേരെ സൈഡ് പിടിച്ചിട്ടാ നീ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ എനിക്കറിയാം. അങ്ങേര് തന്നെ നിന്നെ ഒരു ദിവസം പുറത്താക്കുന്ന ദിവസം വരൂടി, നീ നോക്കിക്കോടി. നീ നീ പിന്നെ വേറൊരെണ്ണം നീ എഴുതി കുറിച്ചിട്ടോ, ഇവിടത്തെ നിന്റെ ജീവിതം എൻ്റെ ഭർത്താവ് തന്ന ദാനമാന്ന് നീ മറക്കരുതടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചന്ദ്ര അങ്ങ് പോയത്. എന്ത് ചെയ്യാനാ, നമ്മുടെ രേവതി ഇതൊക്കെ കേട്ടിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. വിഷമമുണ്ട്, കണ്ണീരൊന്നും വരുന്നില്ല, കണ്ണീരൊന്നും ഇല്ല നമ്മുടെ രേവതിക്ക്. കാരണം രേവതിയും പഠിച്ചു ഇതൊക്കെ അങ്ങോട്ട്, രേവതി ഇതൊക്കെ അങ്ങോട്ട് പഠിച്ച് ശീലമായി പോയിട്ടോ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നേരം പരപര വെളുത്തു, അടുക്കളയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ശ്രുതിയും അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ പോകാൻ വേണ്ടി, ഓഫീസിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ബാഗൊക്കെ തൂക്കി വരും. അമ്മേ എടുത്തു വെച്ചിട്ടുണ്ടോ സാധനങ്ങളൊക്കെ, അമ്മേ ചോറെടുത്തോ, ചോറിനകത്ത് മുട്ട വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ടാ വരുന്നത്. ഭയങ്കര ഉത്സാഹത്തോടു കൂടി വരിക. അപ്പോഴത്തേക്ക് ശ്രുതി ഇത് കണ്ടപ്പോഴത്തേക്കും പറഞ്ഞു, ഷോ കണ്ടില്ലേ അമ്മേ, എൻ്റെ ഭർത്താവിന് ആദ്യം ഈ ജോലിക്ക് പോകാൻ തീരെ ഇഷ്ടമില്ലായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ എന്ത് സന്തോഷത്തോടു കൂടി അദ്ദേഹം പോകുന്നതെന്ന്. ഇതാ ഞാൻ പറഞ്ഞത്, ആദ്യമൊക്കെ ഇഷ്ടമല്ലെങ്കിലും പിന്നെ പിന്നെ പതിയെ പതിയെ ഇഷ്ടമായി തുടങ്ങുന്ന. ഇപ്പം ശ്രുതിക്ക് ആ ഓഫീസ് ഭയങ്കര ഇഷ്ടമല്ലേ എന്ന് പറയുമ്പം ആ പിന്നെ ഇഷ്ടമല്ലാതിരിക്കുവോ, അവിടെ ചെന്നാല് നല്ല സുഖമല്ലേ, വെറുതെ വെറുതെ ഇങ്ങനെ പാറിപ്പറന്ന്. വെറുതെ പാറിപ്പറന്നോ? അല്ല ശ്രുതി ഓഫീസിലെ കാര്യം തന്നെയാണോ പറയുന്നത്? ആ ഓഫീസിൽ ഇപ്പോഴേ ഒത്തിരി വർക്കൊന്നുമില്ല, അതും കൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു, പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അമ്മേ മുട്ട വെച്ചിട്ടുണ്ടല്ലോ. മുട്ട വെച്ചിട്ടുണ്ടോ? ആ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഞാൻ പോവാട്ടോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മേ ടാറ്റ ശ്രുതി പോവാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ ബൈ ബൈ ഒക്കെ പറയാണ് കേട്ടോ. ശ്രുതിയാണെ വിശ്വസിച്ചിരിക്കുകയാണ്, സ്വന്തമായിട്ട് ജോലിയുണ്ട് കൂലിയുണ്ട്, ഏതായാലും ഉടനെ തന്നെ ശമ്പളം കിട്ടുന്നൊക്കെ പ്രതീക്ഷിച്ച് നമ്മുടെ ശ്രുതി ഇരിക്കുന്നു. ഏതായാലും നമ്മുടെ ശ്രുതി അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴാണ് അടുത്ത ആള് വീട്ടിലേക്ക് കയറി വരുന്നത്. അത് വേറെ ആരുമല്ല, നമ്മുടെ PA, നമ്മുടെ ശ്രുതിയുടെ PA ആണ് കേട്ടോ. അപ്പൊ ശ്രുതിയുടെ PA അല്ല, സോറി, വേറൊരു PA ഉണ്ടായിരുന്നല്ലോ, അറിയാലോ നിങ്ങൾക്ക്, നമ്മുടെ ശ്രുതിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ആ ഒരു മനുഷ്യൻ, ആ കോമാ സ്റ്റേജിലൊക്കെ കിടന്ന ആ ഒരു മനുഷ്യന്റെ പേര് ഞാൻ മറന്നു പോയിട്ടോ, നമ്മൾക്ക് ഞാൻ നാളെ ഓർത്ത് പറയാം പേരെന്താണെന്ന്. അപ്പം ആ മനുഷ്യൻ വരികയാണ്. അപ്പൊ ആ മനുഷ്യൻ വേറെ ഒന്നിനുമല്ല വരുന്നത്, എന്തിനാണ് വരുന്നത്? ശ്രുതിനെ കാണാൻ. പക്ഷെ ശ്രുതി അടുക്കളയിലും കാര്യങ്ങളിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി ആയിരുന്നു ഹാളിലുണ്ടായിരുന്നത്. അപ്പൊ രേവതിനെ കണ്ട ഉടനെ തന്നെ ഇയാൾ പറയുകയാണ്, അതെ ഒരു കൊറിയർ ഉണ്ടായിരുന്നു, ഞാൻ കൊറിയർ ബോയ് ആണ്, അപ്പൊ ഞാൻ അങ്ങനെ വന്നതാണ്, ഒരു കാര്യം ചെയ്യുവോ, ശ്രുതിനെ ഒന്ന് വിളിക്കുവോ, ശ്രുതിക്കാണ് അപ്പൊ ഒപ്പിടാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നിക്ക് നിക്ക് വെയിറ്റ് ചെയ്യേ, ഞാനിപ്പോൾ ശ്രുതിനെ വിളിക്കാന്ന് പറഞ്ഞ് നേരെ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. അതേ ശ്രുതിനെ കാണാനായിട്ട് അതേ ഒരാൾ വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആര് വന്നിട്ടുണ്ടെന്ന്? അതെ ആരാന്ന് എനിക്കറിയില്ല, ആരോ വന്നിട്ടുണ്ട്, എന്തോ കൊറിയർ അങ്ങാണ്ടുണ്ടെന്നാ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ കൊറിയറോ? അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഇവക്ക് ഭ്രാന്താ, ഇവള് ചുമ്മാ വിളിക്കുന്നതായിരിക്കും, നീ അടുക്കള കയറിയത് ഇവക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇവള് അടുക്കള അങ്ങോട്ട് കൈവശപ്പെടുത്തി വെച്ചേക്കല്ലേ എന്ന് പറഞ്ഞപ്പോ ഞാൻ വെറുതെ ഒന്നും പറഞ്ഞല്ല, വേണമെങ്കിൽ ശ്രുതി പോയി നോക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അയാൾ പൊക്കോളെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പോയി. ഏതായാലും നമ്മുടെ ശ്രുതി ആരാണെന്ന് നോക്കാൻ വേണ്ടി ചെന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കണ്ണ് തള്ളി അന്തം വിട്ട് കുന്തം പോലെ കിളിയും പാറി നിൽക്കുന്ന നമ്മുടെ ശ്രുതി ഇയാളെ കണ്ടതും പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പൊ പതുക്കെ അയാൾ കയറി വന്നിട്ട്, ഹായ് ശ്രുതിയാണോ? ആ ദേ ശ്രുതി മേഡത്തിന് ഒരു കൊറിയർ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടോ, ആ ഒപ്പിടണം കേട്ടോ, അതുമല്ല പ്രൂഫ് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് തരണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ തരാം തരാന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ പ്രൂഫ് എടുത്തോണ്ട് വാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി ഉള്ളിൽ നിൽക്കുകയാണ്, അതുപോലെ തന്നെ ചന്ദ്രയും ഉള്ളിൽ നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്രയും വരുന്നില്ല, അടുത്തേക്ക് വരുന്നില്ല കേട്ടോ, ഇങ്ങോട്ടേക്ക് വന്നില്ല. അപ്പൊ ചന്ദ്രൻ നോക്കിയപ്പോ കൊറിയർ ആണല്ലോ. അപ്പൊ ചന്ദ്രയ്ക്ക് ഒരു സംശയം ഇനി, ആ ഇത് മിക്കവാറും മോളുടെ അച്ഛൻ അയച്ചിട്ടുള്ളതായിരിക്കാം, ചിലപ്പോ ക്യാഷ് വല്ലതും ആണോ, ഇനി അതോ സ്വർണം വല്ലതും ആണോ മോളെ എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷം. ഇത് കണ്ടിട്ടാണെങ്കിൽ അയാൾ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. കാരണം അയാൾക്കറിയാലോ നമ്മുടെ ശ്രുതി ഇവരെ പറഞ്ഞ് പറ്റിച്ച് മണ്ടന്മാരും മണ്ടികളും ആക്കി വെച്ചിരിക്കുകയാണെന്ന്. അപ്പൊ അതുകൊണ്ട് ഇത് കേട്ടിട്ട് അയാൾ നാക്കുന്നുണ്ട് കേട്ടോ ശ്രുതിനെ നോക്കിയിട്ട്, നീ ഇവിടെ കൂടുതൽ നുണകൾ പറഞ്ഞ് പിടിപ്പിച്ചേക്കാണല്ലോ, അപ്പൊ അങ്ങനെ ആക്കുന്നുണ്ട്. ഏതായാലും പ്രൂഫൊക്കെ എടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്നിങ്ങനെ ഒപ്പിടാൻ നേരത്ത് പതുക്കെ പറയുകയാണ്, ഞാൻ പറഞ്ഞ 50,000 രൂപ, മാസം 50,000 രൂപ അതെനിക്ക് കിട്ടിയേ പറ്റൂന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി ചോദിച്ചു, 50,000 രൂപയൊന്നും എൻ്റെ കയ്യിൽ തരാനില്ല, ഞാൻ എവിടെ നിന്ന് 50,000 എടുത്ത് തരാനാ? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, എൻ്റെ ഭാര്യേനെയും അതുപോലെ എൻ്റെ ജോലിയൊക്കെ ഇല്ലാതാക്കിയത് നീയല്ലേ, അപ്പൊ 50,000 തന്നെ പറ്റൂ. എൻ്റെ ഭാര്യേനെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കണമെങ്കിൽ എനിക്ക് മാസാമാസം പൈസ അയച്ചു കൊടുക്കണം, എന്നാലേ അവൾ തിരിച്ചിങ്ങോട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് 50,000 രൂപ എനിക്ക് വേണം, എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അതിനിപ്പോൾ എൻ്റെ കയ്യിൽ 50,000 രൂപ ഇല്ലെന്ന് പറഞ്ഞപ്പം എനിക്ക് വേണ്ട, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇന്ന് 7 മണിക്ക് മുമ്പ് എനിക്ക് 50,000 രൂപ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ അറിയാലോ വൈകിട്ട് 7 മണി കഴിയുമ്പം ഞാൻ ഇവിടെ വരും, ഇവിടെ വന്നിട്ട് എല്ലാവരോടും കാര്യങ്ങൾ പറയും. കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലേ നീ ഇപ്പം പറഞ്ഞു വെച്ചിരിക്കുന്ന നിന്റെ അച്ഛൻ്റെ ആ ഒരു നുണയൊക്കെ ഉണ്ടല്ലോ, നിന്റെ അച്ഛൻ മലേഷ്യയിലാണ്, നിന്റെ അച്ഛൻ കോടീശ്വരനാണെന്നൊക്കെ, അതൊക്കെ പൊട്ടി പാളീസായി പോവും. അതും മാത്രമല്ല നീ ഒന്ന് കെട്ടിയതാണെന്നും നിനക്കൊരു കുഞ്ഞുണ്ടെന്നും അത് ഞാൻ പറയുന്നു പറഞ്ഞു. ഇത് കേട്ടപ്പം ശ്രുതി ആകെ പിന്നെയും ഞെട്ടിപ്പോവാണ്. അപ്പം പറഞ്ഞു, ശരി ശരി ഇപ്പൊ പോ, ഞാൻ പിന്നെ എന്താന്ന് വെച്ചാൽ ശരിയാക്കും, ഇപ്പം ദയവ് ചെയ്ത് ഇവിടുന്ന് പോകാൻ പറഞ്ഞു. ഏതായാലും അയാൾ ഇതൊക്കെ കൊടുത്തിട്ട് അങ്ങ് പോയി. പക്ഷെ നമ്മുടെ രേവതി അവിടെ നിന്നിട്ട് മുക്കിനും അല്ല ചെറിയൊരു ചിരിയൊക്കെ തൊങ്ങലും പൊടിയൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ രേവതി പറഞ്ഞു, അല്ല എന്താ പറയാനുള്ളത് പറഞ്ഞോളാൻ പറഞ്ഞു. പറഞ്ഞു എന്ത് പറയാന്? അല്ല ഇപ്പം ശ്രുതിക്ക് എന്താ എന്നോട് പറയാനുള്ളത് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, എന്നോട് പറയണ്ട, പറയാനുള്ളത് അമ്മയോട് പറഞ്ഞാൽ മതി. ശോ, എന്ത് പറയുന്ന കാര്യം നീ പറയുന്നതെന്ന് ചോദിച്ചു. പെട്ടെന്ന് പേടിച്ചു പോയിട്ട് ഇതിനിയെല്ലാം കേട്ടോ എന്നായിപ്പോഴത്തേക്കും, അതല്ല അമ്മയാണല്ലോ പറഞ്ഞത് കാപ്പി ഉണ്ടാക്കണേ നിന്നോട് ചോദിക്കണം, നിന്നോട് ചോദിച്ചിട്ട് എല്ലാം ചെയ്യാവുള്ളെന്ന്. അതുകൊണ്ട് നീ പറ എന്താ വേണ്ടത്, ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് വേണം, അതുപോലെ ലഞ്ചിന് എന്ത് വേണം, അത്താഴത്തിന് എന്ത് വേണമെന്ന് നീ പറ, ഞാൻ ഉണ്ടാക്കാനാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതാണോ, അത് നീ എന്തെങ്കിലും ഉണ്ടാക്കിക്കോ, നിനക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. കാരണം ഇത് കേട്ടപ്പോൾ തന്നെ പേടിയായി പോയി നമ്മുടെ ശ്രുതിക്ക്. അപ്പം പിന്നെ ലിസ്റ്റ് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ, പെട്ടെന്ന് പരിഭ്രാന്തി എടുത്ത് അങ്ങ് പോയി. ഏതായാലും ഈ സമയം വേറൊരാൾ തിരിച്ചു വരികയാണ്, നമ്മുടെ ശ്രുതി. പക്ഷെ ശ്രുതിക്ക് അയാളെ അറിയാം കേട്ടോ. ഇയാളെ നമ്മുടെ ശ്രുതിക്ക് നന്നായിട്ട് അറിയാലോ, കാരണം ശ്രുതി ഒരു പൊട്ടിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം കൊറിയർ കൊടുക്കുന്ന ആളായെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് അറിയാം. പക്ഷെ ശ്രുതി പോയ തക്കം നോക്കി അയാൾ വന്നു. പക്ഷേ നമ്മുടെ ശ്രുതി എന്തോ എടുക്കാൻ മറന്നു പോയിട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ അയാൾ പോവുകയും ചെയ്തു. പക്ഷേ നമ്മുടെ ശ്രുതി അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ കള്ളം വെളിച്ചത്തായേനെ കേട്ടോ. ഏതായാലും പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഏതായാലും ശ്രുതി തിരിച്ചു വന്നതും നമ്മുടെ ശ്രുതി പറയാണ്, അല്ല കുറച്ച് അഡ്വാൻസ് പൈസ മേടിക്കാൻ പറ്റുമോ, എനിക്ക് ദീപാവലിയൊക്കെ ആയിട്ട് സ്റ്റാഫുകൾക്ക് കുറച്ച് പ്രസന്റേഷനൊക്കെ മേടിച്ച് കൊടുക്കാനുണ്ട്, അതുകൊണ്ട് കുറച്ച് പൈസ കാണുമോ, ഒരു 10-20,000 രൂപയെങ്കിലും കാണുമോ എടുക്കാനെന്ന് ചോദിച്ചു. അപ്പൊ ശ്രുതി പറഞ്ഞു, എൻ്റെ കയ്യിൽ അവിടെ നിന്ന് അല്ല അഡ്വാൻസ് ആയിട്ടൊന്ന് ചോദിക്കുമെന്ന് ചോദിച്ചു. ആകെ അന്തം വിട്ട് കുന്തം പോലെ വെള്ളം ഇറങ്ങി നിൽക്കുകയാണ് നമ്മുടെ ശ്രുതി. എന്നിട്ട് ശ്രുതി കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്കും എന്താ ചെയ്തത്, നമ്മുടെ ശ്രുതി പറഞ്ഞു, ചന്ദ്രയോട് പോയി പറഞ്ഞു, അമ്മേ എന്താ അമ്മേ ചെയ്യുന്നത്, എനിക്ക് പേടിയാവും, എന്നെ അവൾ ഇട്ടിട്ട് പോകും, അത് ജോലി മേലെയൊക്കെ ഇല്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് അമ്മ എവിടെന്നെങ്കിലും പൈസ ഒപ്പിച്ച് തരാൻ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രയോട്. ഏതായാലും ചന്ദ്ര നേരെ പൈസ ഒപ്പിക്കാൻ ഭാമയുടെ അടുത്താണ് പോകുന്നത്. ഭാമയുടെ സാരോപദേശമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും അതിലും വലിയൊരു ട്രിക്ക് നമ്മുടെ ചന്ദ്ര കാണുകയാണ്. കാരണം വർഷം ഒരു പണക്കാരിയാണെന്നും വർഷം ഒരു കോടീശ്വരന്റെ മകളാണെന്നും ഒത്തിരി സ്ഥലങ്ങളും അതുപോലെ ഒത്തിരി കടകളൊക്കെ ഉണ്ടെന്നും ഒക്കെ ഇങ്ങനെ മനസ്സിലാകുന്ന നമ്മുടെ ആരാണ് ചന്ദ്ര ഇനിയിപ്പം ശ്രുതിയുടെ അടുത്ത്, ശ്രുതി അല്ലാട്ടോ വർഷയുടെ അടുത്തേക്ക് പോകാൻ ചെറിയ പ്ലാനൊക്കെ ഇടുന്നുണ്ട്. ആരുടെ ഉപദേശം കാരണം, ഭാമയുടെ ഉപദേശം കാരണം. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം, ഇന്നത്തെ അല്ല സോറി നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ നാളെ രാവിലെ കറക്റ്റ് 6:53 ആകുമ്പോൾ നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരും കേട്ടോ. അതുപോലെ തന്നെ നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വൈകിട്ട് ഒരു 9:30-ക്ക് നാളത്തെ പ്രമോ വിശേഷം ഇടും. നാളത്തെ വിശേഷം നമ്മൾ ഇടുന്നത് 7:30 ആകുമ്പോഴാണ്. അപ്പൊ എല്ലാവർക്കും tata, bye bye and good night.